എല്ലാവർക്കും ആനന്ദ ഹാൻഡ്സിന്റെ സ്വാഗതം. ഇപ്പോൾ വരുന്ന കല്യാണ സീസണാണ്. കല്യാണ സീസണിൽ ടു ഗ്രാം സാരീസ് ഒക്കെ കണ്ടമാനം ബ്രൈഡൽ സാരി ഇറക്കിയിട്ടുണ്ട്. നോക്കൂ, സ്പെഷ്യൽ ടു ഗ്രാംസ്
ഇത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടിഷ്യൂല് വരുന്ന സോഫ്റ്റ് ആയിട്ട് ടിഷ്യൂല് വരുന്ന സാരിയാണ്.
ഇരിക്കുന്ന സാരീസ്.
ഇതിന്റെ ഡിസൈൻസ് ആയാലും ഓരോ ഇതിന്റെ ഓരോ ഡിസൈൻസും നല്ല എലഗന്റ് ആയിട്ട് വരുന്നുണ്ട്. കൂടാണ്ട് തന്നെ ഇതിന്റെ പല്ലു, ഇതാണ് ഇതിന്റെ പല്ലു. പല്ലുവിലും അതുപോലെ തന്നെ കുറച്ച് നീട്ടായിട്ടും ഒതുങ്ങിയ ടൈപ്പിലുള്ള പല്ലൂസാണ് വരുന്നത്. ഇതാണ് നമ്മുടെ പല്ലു വരുന്നത്. പല്ലുവിലായാലും നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള മാംഗോ ഡിസൈൻസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ കൂടാണ്ട് ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ സാരിയാണ്. ഇതിന്റെ ബോഡി എന്ന് പറയുന്നത് മിനിറ്റ്, ആ ഇതാണ് ബോഡി. ക്ലിയർ ആയിട്ട് അതിന്റെ ഡിസൈൻസ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്രയ്ക്കും ഇത് ഒരു അടിക്കുന്ന കളറോ അങ്ങനെ ഒന്നും അല്ല, ഒരു സിൽവർ ടോണും വരുന്നുണ്ട്. നല്ലൊരു ഡിസൈൻസിൽ വരുന്ന സാരിയാണ്. ഇനിയിപ്പോ അതിന്റെ ബ്ലൗസ് എന്ന് പറയണത് ഇതാണ്. അതിന്റെ ഇതാണ് അതിന്റെ ബ്ലൗസ്. അതേ ടിഷ്യൂവിൽ തന്നെ, ടിഷ്യൂല് ഡിസൈൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മുടെ ഹാൻഡിൽ കയ്യിൽ മാത്രമേ ഇതിൽ ഡിസൈൻസ് വരുന്നുള്ളൂ. നമ്മുടെ ബോഡി പാർട്ടിൽ ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ സാരി ഹെവി ആയതുകൊണ്ടാണ് നമ്മുടെ ബ്ലൗസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇത് വർക്ക് ചെയ്യാം, ഹാൻഡ് വർക്ക് ചെയ്യാം.
അതന്നെ ഹാൻഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. അതിൽ ചെറിയ ബോർഡർ ആണെങ്കിൽ ചെറിയ ബോർഡറിലും ഉണ്ട്.
ഇതാ ചെറിയ ബോർഡർ.
പിന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ സിൽക്ക് മാർക്കോട് കൂടിയുള്ള സാരി ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് ആ ഒരു റേറ്റ് വരുന്നത്. പ്യുവർ സിൽക്കാണ്. നമ്മുടെ കൈത്തറി ഗ്രാമത്തിൽ നമ്മൾ നെയ്തുണ്ടാക്കുന്ന ഒരു സാരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇതിൽ കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിന്റെ കളേഴ്സ്, കുറെ കളേഴ്സ്, പത്തിനാപ്പത് കളേഴ്സോളം അവൈലബിൾ ആണ്. വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇത്രയും കളേഴ്സ് മാത്രം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഷോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കളേഴ്സും കൂടുതൽ ഡിസൈൻസും കാണാം.
അടുത്ത കളർ.
അടുത്ത കളർ എന്ന് പറയുന്നത് ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഗോൾഡൻ ഗോൾഡൻ കളർ സാരി ഇപ്പൊ ട്രെൻഡിങ് ആണല്ലോ. നമ്മളൊരു മീഡിയാസ് എടുത്തു കഴിഞ്ഞാൽ ഫുള്ളും ഫുള്ളും പോയിക്കൊണ്ടിരിക്കുന്നത് ഗോൾഡൻ ആണ്. അതേ സെയിം ഡിസൈനില് സെയിം പല്ലൂല് വരുന്ന ഗോൾഡൻ കളറിലുള്ള സാരി അതേപോലെ തന്നെയാണ് ഇതിന്റെ പല്ലും. ഇതാണ് അതിന്റെ പല്ലു. അതേപോലെ അതിന്റെ ബ്ലൗസും സെയിം, വ്യത്യാസമൊന്നുമില്ല. ഇത് തന്നെയാണ് അതിന്റെ പല്ലു വരുന്നതും.
അടുത്ത സാരിയെ കാണിക്കുന്നത് ഞങ്ങളുടെ സ്ഥലം kuthampully, തൃശ്ശൂർ ഡിസ്ട്രിക്ട് ആണ്. കിണർ സ്റ്റോപ്പ്, kuthampully കിണർ സ്റ്റോപ്പാണ് ഞങ്ങളുടെ കടയുടെ ഇത്. മിനിറ്റ് പോയി അല്ലേ?
ഇതൊരു നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. ആ ഡി ആ സാരിന്നും ഈ സാരിക്കും നല്ല വ്യത്യാസമുണ്ട്. ഡിസൈൻസിന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ നമ്മുടെ സാരീസിന്റെ റേറ്റിലും ചെറിയൊരു ഇരുന്നൂറ് മുന്നൂറ് ആ റേറ്റിലൊരു വേരിയേഷൻസ് വരും. പിന്നെ ഇതിന്റെ പല്ലു എന്ന് പറയണത് കേട്ടോ, അത്രയും ചെറിയ പല്ലു, ഇത്രയും നീറ്റായിട്ടുള്ള ചെറിയൊരു പല്ലൂസാണ് പല്ലുവാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് എല്ലാം ഓവറോൾ സെയിം തന്നെ ആയിരിക്കും. പ്ലെയിനില് ബോർഡർ വരുന്ന ബ്ലൗസ് പീസ് ആണ് വരിക. ഇതിൽ ഹാൻഡ് വർക്ക് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗി ഉണ്ടാവും. സാരി ഓവറോൾ ആയിട്ട് വരുന്നത് ഓവറോൾ ഡിസൈൻസ് ഇതാ ഇതാണ് നമ്മുടെ ഓവറോൾ ഡിസൈൻസ് വരുന്നത്. ഓവറായിട്ട് ബൾജ് ചെയ്തൊന്നും നിൽക്കില്ല കേട്ടോ, അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിട്ട് നല്ലൊരു ഡിസൈൻസ് ആണ് വരുന്നത്. അതിന്റെ ബോർഡർ ഡിസൈനും അതെ, ഇതാണ് അതിന്റെ ബോർഡർ ഡിസൈൻ വരുന്നത്. ഇതാണ് ഓവറോൾ സാരി. ഓവറോൾ ഇങ്ങനെ ഉണ്ടാവും.
ചെറിയ ചെറിയ പൂക്കളാണ്.
അതെ, ചെറിയ ചെറിയ പൂക്കളാണ് വരിക.
അതെ, ഞാൻ നെയ്ത്തുകാരനാണ്. അത് കാരണമാണ് ഈ പതിനായിരത്തി എഴുന്നൂറ്റി അമ്പതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. എവിടെയും കിട്ടാത്ത സാരികളാണ്. ഈ വിലയൊന്നും കിട്ടില്ല, എവിടെ പോയാലും കിട്ടില്ല.
ഇതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡില് ഡിജിറ്റൽ വർക്കായിട്ട് വരുന്ന സാരിയാണ്. ഒന്നിനൊന്ന് ഓരോ ഡിസൈൻസും ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിട്ടുള്ള ഡിസൈൻസ് ആണ്. എല്ലാം ഒരു ഡിസൈൻസിലല്ല വരുന്നത്, എല്ലാം വേറെ വേറെ വ്യത്യാസമായിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇതിന്റെ പല്ലു കണ്ടോ, ഇതിന്റെ പല്ലുവില് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇതിന്റെ ബോഡി ആയാലും അതെ, ഇതാ ഇങ്ങനെ ഇത്രയും ഡിസൈൻസിലും കളേഴ്സിലും വ്യത്യാസമുള്ള നമ്മുടെ ഷോപ്പ് മാത്രമാണ് ഇങ്ങനെ ഒരു ഡിസൈൻസിലായാലും ശരി എക്സ്ട്രാ ഡിസൈൻസും കളേഴ്സും അവൈലബിൾ ഉള്ളത് നമ്മളൊരു ഷോപ്പിൽ തന്നെ ആയിരിക്കും. ഇതിന്റെ ബ്ലൗസും അതേപോലെ തന്നെ ടിഷ്യൂല് പ്ലെയിൻ ആയിട്ട് ബോർഡർ വരുന്ന ഒരു ബ്ലൗസ് ആണ് ഇതിനും വരിക. ഒന്നിനൊന്ന് എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി അതുപോലെ തന്നെ ഇതിന്റെ വെറൈറ്റി വേറെ കളേഴ്സ് കാണിച്ചു തരാം. ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, ഈ ഒരു ബ്ലൂ ഷെയ്ഡ് നോക്കി നോക്കൂ, ഇതാണ് ഇതിന്റെ ഡിസൈൻസ് വന്നിട്ട് ഒരു ഫ്ലവർ ഡിസൈൻസ്. ഇതും അതേപോലെ തന്നെയാണ് നമ്മുടെ സാരീസില്. ഇതും ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ മുന്താണി. Blouse overall same, blouse same ടിഷ്യൂൽ തന്നെയാണ്, പ്ലെയിൻ ബ്ലൗസ് ആയിട്ടാണ് വരിക. ഇതന്നെയാണ് ഇതിന്റെ ബ്ലൗസ്. പിന്നെ അടുത്തത് നമ്മുടെ പിങ്ക് ഷെയ്ഡ്. ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ കൂടുതലായിട്ടും പിങ്ക് ഷെയ്ഡ് ചോദിക്കാറുണ്ട്. പിങ്കില് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാരി, ഇതിന്റെ സാരി ഓവറോൾ ഡിസൈൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ ഉണ്ടാവും. ഒന്നും ബൾജ് ചെയ്ത് കാണില്ല കേട്ടോ, അത്രയ്ക്ക് നീറ്റായിട്ട് ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. പിന്നെ ടിഷ്യൂ ആണ്, പൊങ്ങി നിൽക്കും അങ്ങനെ ഒരു ഇതിലില്ല. പ്യോർ സിൽക്ക് മാർക്കുള്ള സാരി ആയതുകൊണ്ട് കൊണ്ട് തന്നെയാണ് നമുക്കിത് ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. ആ ഒരു ടെൻഷൻ ആർക്കും വേണ്ട, നല്ലോണം ഒതുങ്ങി കിടക്കും. ഇതാണ് അതിന്റെ ബ്ലൗസ്, അല്ല പല്ലു. പല്ലു അതെ, ഓവർ ഡിസൈൻസ് ഒന്നും ഇല്ലാണ്ട് നീറ്റായിട്ട് ഒതുങ്ങി നിൽക്കുന്ന പല്ലുവാണ്. സെയിം ബ്ലൗസ് സെയിം, എല്ലാ ടിഷ്യൂ സാരിക്കും സെയിം ആയിരിക്കും കേട്ടോ ബ്ലൗസ്. ഇതാണ് ബ്ലൗസ് പീസ് വരിക.
ഓക്കെ, നമുക്ക് നമ്മുടെ കട വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ തിരുവില്വാമല പഞ്ചായത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് കിടക്കുന്നത്. അതായത് കിണർ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്, kuthampully ഗ്രാമത്തിലെ കിണർ സ്റ്റോപ്പ് എന്ന സ്ഥലത്താണ് കിടക്കുന്നത്. ഞാനൊരു നെയ്ത്തുകാരനാണ്. അത് കാരണമാണ് ഈ പതിനായിരത്തി എണ്ണൂറ്റമ്പത് രൂപ കൊടുക്കാൻ പറ്റുന്നത്.
ഇതൊരു ഈ ഒരു ഡിസൈൻസിൽ ഈ ഒരു ഡിസൈൻസിൽ വ്യത്യാസമുണ്ട്. ചെറിയൊരു വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എം ആർ പിയിൽ ചെറിയൊരു മാറ്റം വരും. ഇതാവുമ്പോ നമുക്കൊരു പന്ത്രണ്ടായിരം ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു സാരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഡിസൈൻസ് കണ്ടോ, ഇതും അതുപോലെ തന്നെ അതിന്റെ ഡിസൈൻസിൽ നെയ്യുമ്പോ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നമുക്ക് ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നത്. പിന്നെ ഇതിന്റെ പല്ലു എന്ന് പറയുന്നത് ഇതാണ് പല്ലു. ആ ഇങ്ങനെ വരും. സാരി ഓവറോൾ കാണാൻ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ സാരി ഓവറോള്. ഇതിന്റെ ബോർഡർ ഇതാണ് ബോർഡർ. പിന്നെ അതിന്റെ പല്ലു ഇതാണ് പല്ലു. ആ പിന്നെ ഇതിന്റെ ബ്ലൗസ് ഇതാണ് അതിന്റെ ബ്ലൗസ് വരിക. പിന്നെ ഇത് നമ്മുടെ സിൽക്ക്മാർക്കുള്ള സാരിയാണ്. പ്യോർ സിൽക്കാണ്. ഇതിന് സിൽക്ക്മാർക്ക് ഉണ്ട്. സർട്ടിഫൈഡ് ആയിട്ടുള്ള നമ്മുടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോ പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റ് ആണ്, വെയിറ്റ് ഇല്ല, വെയിറ്റ് ഇല്ലാത്തൊരു സാരിയാണ്, സോഫ്റ്റും ആണ് കേട്ടോ. ആ മോൾ ഭാഗത്തെ ബോർഡർ മൂന്നിഞ്ച് വീതിയിട്ടുള്ള ബോർഡർ തന്നെയായിരിക്കും. പിന്നെ ഇതേപോലെ തന്നെ ഇതിൽ പത്ത് നാൽപ്പത് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സ്, അമ്പത് കളേഴ്സോളം ഉണ്ട്. ഞങ്ങൾക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഡയറക്റ്റ് വരണമെങ്കിൽ വരാം. കൂടാണ്ട് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായി ഓൺലൈനായിട്ട് ഞങ്ങൾ ഒരു പീസ് ആയാലും ഞങ്ങളത് ഡെലിവറി ചെയ്ത് തരും. നിങ്ങൾ വീഡിയോ കോളോ ഫോട്ടോസോ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളത് കാണിച്ചു തരും. അതായത് അടുത്തത് നമ്മുടെ ഹിന്ദു ബ്രൈഡ് കൂടുതലും എടുക്കുന്ന മെറൂൺ ഷെയ്ഡ്, മെറൂൺ ഷെയ്ഡ് ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതാ ഇത് സാരി ഓവറോൾ കാണാൻ ഇതാ ഇതാണ്. ഇതിന്റെ ഡിസൈൻസ് അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. എം ആർ പി നമ്മൾ എടുത്ത് പറയാൻ എന്താ കാരണം വെച്ചാൽ നമ്മൾ പറയണല്ലോ, എല്ലാം നീറ്റായിട്ട് പറയണം. അതുകൊണ്ടാണ് ഞങ്ങളത് പറയാൻ കാരണം. പിന്നെ അതിന്റെ ബ്ലൗസ് അല്ല പല്ലു, ഇതാണ് പല്ലു. ഒരുപാട് വലിയ വലിയ ഡിസൈൻസ് ഒന്നും ഇല്ലാണ്ട് ഒതുങ്ങി കിടക്കുന്ന പല്ലു. പിന്നെ ബ്ലൗസ് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് ഇട്ടാൽ നന്നായിരിക്കും കേട്ടോ. നല്ലൊരു സാരിയാണ്. ഇതാണ് നമ്മുടെ കളക്ഷൻസ്. ഇനിയും കൂടുതലുണ്ട്. ഞങ്ങൾ ഇനി ഓരോ വീഡിയോസിലും ഓരോ കളക്ഷൻസ് ആയിട്ട് വരും.
നേരത്തെ ശേഷം പുതിയൊരു വീഡിയോയിലേക്ക് ഇൻട്രസ്റ്റ് ചെയ്യാണ്. ഞങ്ങൾക്ക് അതായത് മുന്നൂറ് രൂപയെന്ന് നാൽപ്പതിനായിരം രൂപയ്ക്ക് സാരികളുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്, തിരുവില്വാമല പഞ്ചായത്തിൽ. അവിടുന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം വന്നാൽ kuthampully എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ സർ കിണറുണ്ട്, കിണർ, സർക്കാർ കിണർ സ്റ്റോപ്പ്. അവിടെ ചേർന്നുള്ള ഒരു ഷോപ്പാണ് Ananda Handlooms. നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം.